നായികമാർ സിനിമയുടെ നാവായി മാറിക്കൊണ്ടിരിക്കുന്ന 80കളിൽ കരിയർ ബിൽഡ് ചെയ്ത നായിക 8 വർഷം കൊണ്ട് 70-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചു. അതിൽ തന്നെ 1986-ൽ മാത്രം 19 സിനിമകൾ. എന്നിട്ടും എന്തുകൊണ്ടാണ് ലിസി എന്ന ആ നായികയുടെ പേരിൽ ഓർമ്മിക്കപ്പെടുന്ന ഒരു സിനിമ ഇല്ലാതെ പോയത്? സെന്റ് തെരേസാസ് സ്കൂളിലെ കാട്ടുപഠിപ്പി പെണ്ണ്. SSLCക്ക് അവൾ വാങ്ങിക്കൂട്ടിയത് 537 മാർക്ക്. അന്നത്തെ ഒന്നാം റാങ്കുമായി 10 മാർക്കിന്റെ വ്യത്യാസം മാത്രം. അങ്ങനെ അവിടെ തിളങ്ങി നിൽക്കുമ്പോഴാണ് ഇത്തിരി നേരം ഒത്തിരി കാര്യത്തിലെ സഹോദരി വേഷത്തിലേക്ക് ബാലചന്ദ്രൻ മേനോൻ അവളെ വിളിക്കുന്നത് 1982-ൽ. ആ സിനിമ മേനോന്റെ ഡിസാസ്റ്ററുകളിൽ ഒന്നായെങ്കിലും 83-ലും അദ്ദേഹത്തിന്റെ 2 ചിത്രങ്ങളിൽ ലിസിയെത്തി. പ്രശ്നം ഗുരുതരത്തിലെ അടുത്ത വീട്ടിലെ പെൺകുട്ടിയും ശേഷം കാഴ്ചയിലെ സുധയും. 5 സിനിമകളിലാണ് 84-ൽ ലിസി എത്തിയത്. ആൺകേന്ദ്രീകൃതമായ സിനിമയിൽ പുരുഷന്റെ അപ്രമാദിത്വം അംഗീകരിച്ചുകൊണ്ട് മൃദുലഭാവങ്ങൾ മാത്രം പ്രകാശിപ്പിക്കേണ്ട സിനിമകളിൽ വേറിട്ടൊരു അഭിനയ ഭാഷ ലിസി പ്രകടിപ്പിച്ച ചിത്രമാണ് മുത്താരം കുന്ന്. അമ്മിണിക്കുട്ടി എന്ന കഥാപാത്രം വ്യവസ്ഥാപിതമായ ഊടുവഴികളിലൂടെ മാത്രം നീങ്ങുന്ന പ്രണയകഥകളിലെ പതിവ് നായികാവേഷം തന്നെ.
മുത്തം കൊതിച്ചു കിളിമരക്കൊമ്പിൽ കിടുങ്ങണത്തികൾ.
കഥയുടെ മുഖ്യധാരയിലേക്ക് പ്രവേശനമില്ലെങ്കിലും അമ്മിണിക്കുട്ടി വരുന്ന ഫ്രെയിമുകൾ കഥാപാത്രത്തിന് നടി നൽകിയ അസാധാരണമായ ഓജസ് വഴി പ്രേക്ഷക ശ്രദ്ധയാകർഷിച്ചു. 80കളിലെ സിനിമ ഗ്രാമീണ കാമുകിയെക്കുറിച്ച് പുലർത്തിപ്പോന്ന സങ്കല്പങ്ങളുടെ പൂർണ്ണതയായിരുന്നു അമ്മിണിക്കുട്ടിയിലൂടെ അന്ന് ലിസി സാധ്യമാക്കിയത്. പ്രണയകഥകളിലെ പഴയ ആഖ്യാന മാതൃക തന്നെയാണ് അമ്മിണിക്കുട്ടിയും പിന്തുടരുന്നത്. രാവിലെ എഴുന്നേൽക്കുക, ട്യൂട്ടോറിയലിൽ പോകുക, സന്ധ്യാദീപം തെളിയിക്കുക, രഹസ്യമായി സിനിമാ താരങ്ങളെ ആരാധിക്കുക എന്നിങ്ങനെ ഉത്തമ കാമുകി മകൾ കഥാപാത്രങ്ങളുടെ മേൽ കെട്ടിവെച്ച അനുഷ്ഠാനങ്ങളൊക്കെ പാലിക്കുന്നുണ്ട് അവൾ. വാർപ്പ് മാതൃകകളുടെ അനന്തമായ ഘോഷയാത്രയിലെ ഒരംഗം മാത്രമാണ് അമ്മിണിക്കുട്ടിയെങ്കിലും നിഷ്കളങ്കമായ അഭിനയ ശൈലിയിലൂടെ ആ കഥാപാത്രം പ്രേക്ഷക ഹൃദയങ്ങളിൽ വരച്ചിടാൻ ലിസിക്കന്ന് സാധിച്ചു. ഓടരുതമ്മാവ ആളറിയാമിലൂടെ ട്രിവാൻഡ്രം ബെൽറ്റിന്റെ പ്രിയൻ സിനിമകളുടെ ഭാഗമായി നടി മാറിയ വർഷം കൂടിയാണ് 84. 85-ൽ ബോയിങ് ബോയിങ്, പുന്നാരം ചൊല്ലി ചൊല്ലി, പറയാനും വയ്യ പറയാതിരിക്കാനും വയ്യ, ഒന്നാനാം കുന്നിൽ ഒരടിക്കുന്നിൽ, അരം പ്ലസ് അരം സമം കിന്നരം എന്നിങ്ങനെ 5 സിനിമകളിൽ പ്രിയദർശൻ ലിസിയെ ആവർത്തിച്ചു.
ആ വർഷം 14 സിനിമകളിൽ നടി അഭിനയിച്ചെങ്കിലും അവയിലൊന്നിൽ പോലും അഭിനയ പ്രക്രിയ ലിസിക്ക് ഒട്ടും ആയാസകരമായില്ല. ഉത്തമ ഭാര്യ, ഉത്തമ കാമുകി എന്നീ രണ്ടു ചതുരക്കള്ളികളിൽ ഒതുങ്ങി നിന്ന് ഒരേ ഭാവപ്രകാശനത്തോടെ വസ്ത്രധാരണത്തിൽ പോലും അസാധാരണമായ സാമ്യത പുലർത്തിക്കൊണ്ട് ലിസി വന്നുപോയി എന്നു മാത്രം.
ധനുമാസക്കുളിരല ചൂടി ഋതുഗാന പല്ലവി പാടി കൗമാര കുളിരരുവി നീ ദാഹമായി വരൂ.
വിക്രമിലെ നായിക കമലഹാസന്റെ മനസ്സിൽ നദിയ മൊയ്തുവാണ്. കമലിന് നദിയ അയച്ചുകൊടുത്ത ഫോട്ടോകളിൽ ഒന്ന് ലിസിയുമൊത്തുള്ളതായിരുന്നു. ഒന്നിങ്ങു വന്നെങ്കിൽ എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചെടുത്തവ. ആ ഫോട്ടോ കണ്ടപ്പോൾ കമലിന് തന്റെ നായികാവേഷം നദിയേക്കാൾ ചേരുക ലിസിക്കായിരിക്കുമെന്ന് തോന്നി. കമലിന്റെ കടുത്ത ഫാൻഗേളായ ലിസി കണ്ണുമടച്ച് വിക്രമിലെ നായികാവേഷം സ്വീകരിച്ചു. സൂപ്പർ ഹിറ്റായ ചിത്രവും അതിലെ പാട്ടുകളും തമിഴകത്ത് ലിസിക്ക് നല്ല പേര് നേടിക്കൊടുത്തു. 86-ലെ 19 ചിത്രങ്ങളിൽ ദിം തരികിടതോം, താളവട്ടം, അയൽവാസി ഒരു ദരിദ്രവാസി, hello my dear wrong number, മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു എന്നിങ്ങനെ 6 ചിത്രങ്ങളും പ്രിയദർശനൊപ്പം. അതിലിന്നും ഓർമ്മയിൽ ഒളിമങ്ങാതെ കിടക്കുന്നത് താളവട്ടത്തിലെ അനിത മാത്രം.
നിറകളെ നോക്കി കയ്യിൽ കവരുമായി.
സത്യനന്തിക്കാടിന്റെ രേവതിക്കൊരു പാവക്കുട്ടിയിലൂടെ ആദ്യമായി ടൈറ്റിൽ വേഷത്തിലെത്താനും 86-ൽ ലിസിക്ക് കഴിഞ്ഞു.
നിന്നോട് തർക്കിക്കാൻ എനിക്ക് വയ്യ സൂസനെ. എന്റെ ഏറ്റവും
86-ൽ തന്നെ സത്യനന്തിക്കാടിന്റെ പപ്പൻ പ്രിയപ്പെട്ട പപ്പനിലും ലിസിയായിരുന്നു നായിക. സോഫിയയായി കമലിന്റെ ആദ്യ സിനിമ മിഴിനീർ പൂവുകളിൽ നായികാ പദവിയും ലിസി സ്വന്തമാക്കി. 87-ൽ 9 സിനിമകളിൽ ലിസിയെത്തിയെങ്കിലും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കഥാപാത്രം പോലും ആ വർഷം നടിക്ക് ലഭിച്ചില്ല. അതേസമയം 88-ൽ മനു അങ്കിൾ, ആഗസ്റ്റ് 1, ഒരു CBI ഡയറിക്കുറിപ്പ് എന്നിങ്ങനെ മികച്ച സിനിമകളിൽ ശ്രദ്ധിക്കപ്പെടുന്ന കഥാപാത്രങ്ങൾ ലിസിയെ തേടിയെത്തി. പ്രത്യേകിച്ചും ഒരു CBI ഡയറിക്കുറിപ്പിലെ ഓമനയെന്ന നിസ്സഹായയായ ഭാര്യ കഥാപാത്രം. ചെറുതെങ്കിലും ചിത്രത്തിലെ രേവതിയും ആ വർഷം നടിക്ക് ഐഡന്റിറ്റി പകർന്നു.
വാനിടം മംഗളമാലപിക്കേ ഓമനേ നിന്നെ ഞാൻ.
ചിത്രം കൂടാതെ വെള്ളാനകളുടെ നാട്, ഒരു മുത്തശ്ശിക്കഥ എന്നീ പ്രിയൻ ചിത്രങ്ങളിലും ലിസി 88-ൽ ഇടം നേടി. 10 ചിത്രങ്ങളിൽ അഭിനയിച്ച 89-ൽ രുക്മിണിയിലെ മീരയിലൂടെ നടി തന്നിലെ അഭിനേത്രിയെ ഒരിക്കൽ കൂടി അടയാളപ്പെടുത്തി. വിജയം നേടിയില്ലെങ്കിലും ആറ്റിനക്കരെ എന്ന സിനിമയിലും ത്രൂ ഔട്ട് വന്നുപോകുന്ന ഒരു നായികാ വേഷം ലിസിക്ക് സ്വന്തമായി. തെലുങ്കിൽ തിരക്കേറിയ നായികയായി വളർന്നു വരുന്നതിനിടയിൽ മലയാളത്തിൽ 3 സിനിമകൾ ചെയ്യാനേ 90-ൽ ലിസിക്ക് സാധിച്ചുള്ളൂ. അതിൽ തന്നെ മിണ്ടാപ്പൂച്ചയ്ക്ക് കല്യാണവും കുട്ടേട്ടനുമാണ് ലിസിയുടെ നല്ല ചിത്രങ്ങൾ. പ്രിയദർശനുമായുള്ള വിവാഹവും വിവാഹമോചനവുമൊക്കെ പിന്നിട്ട് ലിസി ഇന്ന് ഒരുപാട് ദൂരം മുമ്പോട്ട് പോയിരിക്കുന്നു.
നിറകളെ നോക്കി കയ്യിൽ കവരുമായി.